ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂരിൽ ആളൊഴിഞ്ഞ ചെങ്കല്ല് ക്വാറിക്ക് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. യുവാവിന്റെ ബൈക്കും ചെരുപ്പുകളും സമീപത്തു നിന്നും കണ്ടെത്തി. കൂടല്ലൂർ അതിരാണിക്കാവ് പ്രദേശത്തെ ആളൊഴിഞ്ഞ ചെങ്കൽ ക്വാറിക്ക് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂടല്ലൂർ കൊടിയിൽ പറമ്പിൽ 32 വയസ്സുള്ള മിഥുൻ മനോജാണ് മരിച്ചത്. ആളൊഴിഞ്ഞ സ്ഥലത്തെ ഉപേക്ഷിക്കപ്പെട്ട ചെങ്കൽ ക്വാറിയോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. 30 അടിയോളം താഴ്ചയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം. ഞായറാഴ്ച മിഥുൻ മനോജും സുഹൃത്തും കൂടി ഈ ചെങ്കൽ ക്വാറി പരിസരത്ത് എത്തിയിരുന്നതായാണ് വിവരം. തുടർന്ന് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് വെള്ളം വാങ്ങിക്കാൻ താഴെ പോയി മടങ്ങി വന്നെങ്കിലും മിഥുനെ സ്ഥലത്ത് കാണാതായതോടെ ഇയാൾ മടങ്ങിപ്പോവുകയായിരുന്നു. രാത്രിയിലും വീട്ടിൽ എത്താതായതോടെ മിഥുനു വേണ്ടി നാട്ടുകാർ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് തിങ്കളാഴ്ച കാലത്ത് 11 മണിയോടെ ഇയാളുടെ മൃതദേഹം ക്വാറിയുടെ സമീപത്തെ കുഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. മിഥുന്റെ ബൈക്കും ചെരുപ്പുകളും പ്രദേശത്തു നിന്നും കണ്ടെത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃത്താല പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. നാട്ടിൽ ടൈൽസ് ജോലികൾ ചെയ്തു വരികയായിരുന്നു മിഥുൻ. അയ്യപ്പൻ പിതാവാണ്. കുഞ്ഞ മാതാവും ചിഞ്ചു ഭാര്യയുമാണ്. 2 വയസ്സായ മിക മകളാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒടിഞ്ഞാൾ.
ഓവറായിട്ട് തന്നെയാണ് വേറെ.
നല്ല.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.